പേരെന്താ?
പപ്പി. എന്താ പേരിഷ്ടപ്പെട്ടാലേ കൂടെ കിടക്കുന്നുള്ളോ?
എത്ര കൊല്ലമായിട്ടാ ഈ തൊഴിൽ ചെയ്യുന്നത്?
വയസ്സറിയിച്ച അഞ്ചിൻ്റെ അന്ന് മുതൽ.
പ്രാരാബ്ധമായിരുന്നോ? അച്ഛനമ്മയുടെ പ്രശ്നമായിരുന്നോ? ആരെങ്കിലും നിർബന്ധിച്ചതാണോ?
അങ്ങനെയൊന്നുമില്ല.
പിന്നെന്താ
ഒരുപാട് ഇഷ്ടമായതുകൊണ്ട്.
ഈ തൊഴിലോ?
എന്താ സെക്സ് എന്ന് വെച്ചാൽ തനിക്ക് ഇഷ്ടമല്ലേ? എല്ലാവർക്കും അത് ഇഷ്ടമാണല്ലോ. എനിക്ക് അതിനോട് കുറച്ച് കൂടുതൽ കമ്പമുണ്ടെന്ന് കൂട്ടിക്കോ. താൻ തന്നെ പറ, ഒരു ആണിന് ഒരുപാട് പെണ്ണുങ്ങളോട് പോകാൻ ഇഷ്ടമുള്ളപ്പോ എന്തുകൊണ്ടൊരു പെണ്ണിനായിക്കൂടാ? ഞാനല്ലല്ലോ അന്വേഷിച്ചു പോകുന്നത്, എല്ലാവരും എൻ്റെ അടുത്തേക്കല്ലേ വരുന്നത്. അതെനിക്ക് അന്തസ്സാ.
മടുപ്പ് വരില്ലേ?
ഇതൊരു അന്വേഷണമാണ്, ഒരുപാട് പുരുഷന്മാരിലേക്കുള്ള എൻ്റെ യാത്ര.
വരുന്നവര് ബുദ്ധിമുട്ടിപ്പിക്കാറില്ലേ?
ആവശ്യമുള്ളതൊക്കെ കൊടുത്താല് എന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? അതല്ല, നിങ്ങൾക്ക് എന്തൊക്കെയാ ഇഷ്ടം പറയ്.
ഞാൻ പോവുക.
ഞാൻ പറഞ്ഞത് കേട്ടൊന്നും പേടിക്കണ്ട, എല്ലാ കാര്യങ്ങളും അറിഞ്ഞു പ്രവർത്തിക്കും. വാ. എന്താണോ എണീറ്റത്? ജോലി മാത്രമല്ല കേട്ടോ, വളരെ സ്നേഹത്തോടെ നടക്കും ഞാൻ. ഒരിക്കലും നിങ്ങൾ എന്നെ മറക്കില്ല.
ഏയ്, ഞാൻ അതിന് വന്നതല്ല.
അറിയാം, താൻ ഷർട്ട് അഴിക്കുമ്പോ തന്റെ പേന വളരെ സൂക്ഷിച്ചാ വെച്ചത്. അപ്പോഴെനിക്ക് മനസ്സിലായി താനൊരു കൂലി എഴുത്തുകാരനാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ തൻ്റെ അടുത്ത് കുറെ നോണ പറഞ്ഞത്.
താൻ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എഴുതി കാശുണ്ടാക്കാൻ പോവുമല്ലേ? സ്വമനസാലെ വിഭജിക്കുന്നവൾ. അങ്ങനെ ഹെഡിങ് ഇട്ടാലേ വായിക്കുന്ന ആൾക്കാർക്ക് ഒരു ത്രില്ലുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് അങ്ങനെ തന്നെ എഴുതിക്കോ. സത്യം കഴിക്കും, പക്ഷേ നുണകൾ വിജയിക്കും. ഒന്ന് നിക്ക്. ഉം. ഇവിടെ വന്നതുകൊണ്ട് ഒരു സിഗരറ്റ് വേസ്റ്റ് ആയല്ലേ? എപ്പോഴെങ്കിലും വരാൻ തോന്നിയാ വരണം കേട്ടോ.